അയ്യോ എൻ്റെ പൊന്നെ, ബ്രൂട്ടീഷൻ ചെയ്യാൻ നിക്ക.
സുന്ദരി, നിന്നെ ഞാനൊരു സിൽക്ക് സ്മിതയാക്കുടി.
അയ്യോ, എൻ്റെ ചെക്കൻ്റെ പുരുഷത്വം കളയാൻ വേണ്ടിട്ട്. അയ്യോ വരാതെ
പേമി പേമി നമ്മുടെ പൊന്നില്ലേടി.
കളിയാക്കല്ലേട്ടാ കൊച്ചിനെ, കളിയാക്ക കൊച്ചിന് ഇഷ്ടപ്പെടില്ല. നിന്ന് പറയണതും പോരാ, എന്നിട്ട് കളിയാക്കണ. അയ്യോ, മണവാട്ടിൻ്റെ പോലെ നിക്കണ നോക്കി. എൻ്റെ പൊന്നിതാരത്? അവിടെ ചുണ്ടരി കളിയാക്കല്ലേടി എൻ്റെ ഉണ്ണീനെ.
സുന്ദരിക്കൊരു പൊട്ട്
അയ്യോ നോക്ക്,
ഇത് ആയിഷത്താണ്, ആയിഷത്ത കൂട്ടുവേഗം വേണോ? ആയിഷക്കുട്ടി, ഞങ്ങളെ ആയിഷക്കുട്ടി,
അതിന് ഭയങ്കര ഇഷ്ടാ. എൻ്റെ ദൈവമേ, ആ പുരിക ശരിയായില്ല കേട്ടോ. പക്ഷേ എവിടെ കൊണ്ട്?
ആയിഷക്കുട്ടിയാണിത്, ആയിഷക്കുട്ടി. ഈ പിടികല്ലേ
ആ അടി ചുണ്ടരി, അമ്മൊരു പൊന്നാ, അമ്മൊരു പൊ
ചേട്ടൻ വരുമ്പോ ഏ ചേട്ടൻ വരുമ്പോ
അതിന് ആൾക്കാർ കണ്ടില്ലോ ആൾക്കാർ.
ആയിഷക്കുട്ടിയായി.
ചേട്ടൻ വരുമ്പോ ചീത്ത പറയും, ഉണ്ണീനെ എന്തിട്ട് കാണിച്ചു വെച്ചേക്കണെന്ന് ചോദിക്കും.
ഒന്നില്ലെങ്കിൽ ഒരു പുരുഷനല്ലേടി.
നിങ്ങാണ്ട് കെടുത്തുക.
ആ കൊച്ചിനെ ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടാ. ആയ്
അന്ന് മുടി മുടി കൊടുക്ക്, ആ ചീപ്പെടുത്ത് എവിടെ ഇരിക്കണത്?
ആയിഷക്കുട്ടി, ഇവിടെ കരിയായി,
ഒരു പൊട്ടും കൂടി തൊട്ടെടുക്ക് ചുണ്ടുവിനി. അമ്മിരി ചുണ്ണു
കരിയായിടി, പൊന്നാണടി സുന്ദരിക്കോത്.
എന്തൊരു ഭംഗി. അയ്യോ എൻ്റെ പറയുമ്പോഴേക്കും അങ്ങോട്ട് ശുണ്ടരി കോതെന്ന് വിളിക്കുമ്പോഴേക്കും കൊഞ്ചി കൊഴിഞ്ഞ് അങ്ങോട്ട് വീണ് കഴിഞ്ഞു. അയ്യോ
കണ്ണ് വെക്കാതിരിക്കട്ടെ.
അയ്യോ,
എന്റെ കള്ളി പൊന്നാണ് കൂട്ടശിട്ടല്ലേ നിനക്ക്?
ഒരു പൊട്ട് കുത്തി കൊടുക്ക്.
സുന്ദരിയാണ്. പൊട്ട് കുത്തി കിടക്കണ്ട, അപ്പൊ കണ്ണന് മനസ്സിലാവും നോക്ക്.
ആ അതന്നെ, കണ്ണൻ ചേട്ടൻ വിചാരിക്കുന്നത് ഏതാ ഇത് ഈ കൊച്ച്?
ഇത് ആയിഷ മോളാണ്.
ലക്കി മോൻ എന്തിയേ? ലക്കി മോനോ? ഇത് ലക്കി മോളാണിത്, ലക്കി മോനല്ല.
ഗോപികൃ തൊടാല്ലേ, ഒരു പൊട്ട് പിള്ളേടല്ലേ.
ഒരു പൊട്ടും കൂടി തരാടി കുഞ്ഞ് കുഞ്ഞിനെ ഒരു പൊട്ട്. കേട്ടോ,
കേട്ടെന്ന് പറഞ്ഞ എന്റെ പൊന്നെ ഇത്ര ഭയങ്കര ഇഷ്ടാ.
നിനക്ക് ബ്രൂട്ടീഷിന് ഇഷ്ടാണോ?
എന്റെ പൊന്നോ, അയ്യോ,
വാവ്, സുന്ദരിയായിട്ട്.
ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ ഇത്ര ഇഷ്ടാ കൊച്ചിന്. ആ അല്ലെങ്കിൽ ചാടി തുള്ളി മേത്ത് മെക്കിട്ട് കയറുന്ന സാധനാണ്.
അനങ്ങാണ്ടെടുക്കുക.
ഇപ്പൊ നളിനി കുട്ടിയായി, നളിനി.
നല്ല
എന്തൊരു ഇതിലെ കിടക്കണ നോക്ക്.
സുന്ദരി പൊന്നാനടി, കള്ളി പൊന്നാനടി, അവിടെ പൊന്നാനടി. ഇവിടെ നിനക്ക് ഇവിടെ കണ്ണിന്റെ ഇവിടെ ഇങ്ങനെ വാറിട്ട്
കണ്ണു മാറി.
അയ്യോ,
സുന്ദരിയായി. ഇനി
ഈ വശത്ത് അങ്ങോട്ട് തിരിഞ്ഞെടുക്കാൻ പറ.
ഓനെങ്ങാണ്ട് കിടക്കണോക്കി, അല്ലെങ്കിൽ ഇതിങ്ങനെ കിടന്നു തരുമോ? എടാ അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ, ശുണ്ടിരി മോളാണോ നോക്കട്ടെ, എനിക്ക് നോക്കട്ടെ, ആ നോക്കട്ടെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓ ശുണ്ടരി മോളാന്ന് പറഞ്ഞപ്പോ ഇഷ്ടപ്പെട്ടില്ല. വന്നേ, അമ്മയുടെ ശുണ്ടരി പെണ്ണിനെ നോക്കട്ടെ. ആ എൻ്റെ ഒരു ശുണ്ടരി അമ്മയുടെ തങ്കം. അമ്മേ, ആ കരി മുഴുവൻ എൻ്റെ മേത്തച്ചു. അച്ചോ ശുണ്ടരി, ചേട്ടൻ വരുമ്പോ മുമ്പ് പോണട്ടാ, ചേട്ടന് മനസ്സിലാവോ നോക്കണം.
ഞാൻ ഇടയ്ക്ക് കണ്ണെഴുതണമെങ്കിൽ എന്തെടുക്കാം.
ശുണ്ടരിയേ, അമ്മയുടെ ശുണ്ടരിയേ.
ഉണ്ടായിരിക്കും ഞാൻ കാര്യങ്ങൾ.
ചേച്ചി മോനും കൂടി കൊഞ്ചം നിക്കാണ് ഇങ്ങനെ ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ ഇരുന്ന് കൊടുക്ക.
ഫാത്തിമ ഫാത്തിമയ്ക്ക് മൈലാഞ്ചിട്ട് കൊടുക്കാൻ ഞാൻ. സൂപ്പറായിട്ടുണ്ടെടി, സൂപ്പർ സൂപ്പറായിട്ടുണ്ട്. കൂട്ടസിട്ടെ മാഡം.
ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് നോക്കിയേ. അമ്മക്ക് വീഡിയോ ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്.
മാഡം
അയ്യോ, പോസ്റ്റ് ചെയ്യാൻ
മാഡത്തിന്റെ കൈ സ്പാ ചെയ്തട്ടെ, എന്നാ മസാജ് ചെയ്തട്ടെ മാഡം.
ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടാട്ടാ. കിടക്കണ കിടപ്പ് നോക്കിയേ.
മാഡം മാഡത്തിന് നെയിൽ പോളിഷ് ഇട്ടു. മാഡം കുളിക്കാറില്ലേ? മാഡം മാഡത്തിന് കുളിപ്പിച്ചട്ടെ?
കുളിക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഓടും, അത് മാത്രം ഇഷ്ടമില്ലാത്ത കാര്യം.
കുളിക്കാവാ, കുളിക്കാവാ, വാ മാഡം കുളിക്ക, കുളിക്കാ വാ മാഡം കുളിക്കാ, കുളിക്കാടി നിനക്കൊന്ന് കുളിച്ചാല്.
അതാരാ അവിടെ? ആയി കൊഞ്ചാന്ന്.
വാ കുളിക്കാ, വാ കുളിക്കാ.
എടാ വെള്ളം എടുത്തേ, വെള്ളം എടുത്തേ, കുളിക്കാ കുളിക്കാ വാ.
കുളിക്കാൻ ആരും
കുളിക്കാന്ന് പറഞ്ഞാ അപ്പൊ ഓടും.
ചേച്ചി
ശുണ്ടരിയേ,
ഹായ്, ഒരു റായും കൂടി വെച്ച സൂപ്പറായി.
ചേച്ചി ചേച്ചിയുടെ പൊക്കോ, അത് നല്ലത്.
അമ്മയുടെ ശുണ്ടരി മോളെവിടെയാ? അമ്മയുടെ ശുണ്ടരി മോളെവിടെയാ?
അതൊക്കെ വേണമെന്ന്.
അമ്മയുടെ ശുണ്ടരിയേ.
മേക്കപ്പ് സെറ്റാ. ഓ പോടി, ഇവളെ ചാന്ത് പൊട്ടാക്കി.
ആ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ കൊച്ചു നിന്നതും പോരാ, കളിയാക്കണോ കൊച്ചിനെ?
ഇവൾക്കൊരു ഉടുപ്പും കൂടി തയ്ച്ചു കൊടുക്കണം.
എന്തിനാ?
പോയിടി, നീ കുളിക്കാ കുളിക്കാണ്ട് മേക്കപ്പ് ഇട്ട് നടക്കാ.
ആ, അതെ. ആ, അനാവശ്യം പറഞ്ഞ ദേഷ്യം വരും കേട്ടോ കൊച്ചിന്.
കുളിക്കാണ്ട് കുളി കുളിക്കാണ്ട് മേക്കപ്പ് ഇട്ട് നടക്കാ. കുളിച്ചാ നീ? നീ എത്ര ദിവസം കുളിച്ചിട്ട്? ഏ? ഏ? എത്ര ദിവസം കുളിച്ചിട്ട്?
കളിയാക്കല്ലേ കേട്ടോ.
ബ്യൂട്ടീഷ്യൻ എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ.
ഏയ്.
ഉമ്മ, അച്ഛനൊരു ഉമ്മ.
എന്തിനാ വന്ന് എന്റെ കൈ അടിക്കണ വെറുതെ? ചേട്ടൻ വരുമ്പോ സർപ്രൈസ്. നോക്കി, സുന്ദരിയുടെ മുഖം കണ്ടോ? ഒന്ന് കാണിച്ചു കൊടുക്ക്, നിന്റെ സബ്സ്ക്രൈബേഴ്സ് കാണട്ടെ.
എന്നിട്ട് പോകാം താടൊക്കെ ചെയ്തേ. ഏ?
നല്ല ഭംഗിയുണ്ട്, സുന്ദരി മോളായിട്ട്.
ചേച്ചിയാ?
അച്ഛൻ്റെ സുന്ദരി മോള്. അച്ഛന് ഒരു മോള് പോരണ്ട, രണ്ട് പെണ്ണ്. ഇപ്പൊ അച്ഛൻ്റെ സുന്ദരി മോള് എവിടെയാ?